നമസ്കാരം, Keralavani വാർത്തകളിലേക്ക് സ്വാഗതം. vatican ഇൽ നടക്കുന്ന സിനഡാലിറ്റി സിനഡിന്റെ മീഡിയ ടീമിൽ വരാപ്പുഴ അതിരൂപതയിലെ മൂന്ന് പ്രതിനിധികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ടിന് vatican ഇൽ ആരംഭിച്ച മെത്രാൻമാരുടെ സിനഡിന്റെ പതിനാറാം സാധാരണ സമ്മേളനത്തിന്റെ രണ്ടാം ഭാഗം vatican ഇൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനഡാലിറ്റി സിനഡിന്റെ vatican മീഡിയ ടീമിൽ വരാപ്പുഴ അതിരൂപതയിലെ അംഗങ്ങളായ Reverend Sister Doctor Tania, Father Dominic Challenge, Brother Ashlin Abraham എന്നിവർക്ക് പ്രാതിനിധ്യം ലഭിച്ചു. vatican മീഡിയയിൽ വർഷങ്ങളായി സേവനം ചെയ്തു വരികയാണ് ഏലൂർ ഇടവക അംഗമായ റവറന്റ് ഡോക്ടർ സിസ്റ്റർ ടാനിയ. സ്വിറ്റ്സർലൻഡിലെ ബാസിൽ രൂപതയിൽ പ്രീസ്റ്റ് ഇൻ ചാർജായി സേവനമനുഷ്ഠിക്കുകയാണ് ഫാദർ ഡൊമിനിക് ചലഞ്ച്. വരാപ്പുഴ അതിരൂപതയുടെ ഔദ്യോഗിക ന്യൂസ് ചാനലായ Keralavani യിലെ റീജൻ ബ്രദറായിരുന്ന കൊരട്ടി സെയിന്റ് ആന്റണീസ് ഇടവക അംഗമായ ബ്രദർ ആഷ്ലിൻ എബ്രഹാം റോമിലെ പൊന്തിഫിക്കൽ ഉർബൻ യൂണിവേഴ്സിറ്റിയിലെ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം അതിരൂപത ഒരുക്കിയ ലോഗോസ് ഗെയിം ആപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരാപ്പുഴ അതിരൂപത അംഗം ഒന്നാം സമ്മാനത്തിന് അർഹനായി. തിരുവനന്തപുരം അതിരൂപത മീഡിയ കമ്മീഷൻ ഒരുക്കിയ ലോഗോസ് ക്വിസ് ഗെയിം ആപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒന്നാം സമ്മാനത്തിന് വരാപ്പുഴ അതിരൂപത വാടേൽ സെയിന്റ് ജോർജ് ഇടവക അംഗം പള്ളിപ്പറമ്പിൽ ജോൺ ജോബ് അർഹനായി. മരിയൻ എക്സിബിഷൻ Rosarium രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ലാർപാടം ബസിലിക്കയിൽ. ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ ജപമാല മാസ ആചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മരിയൻ എക്സിബിഷൻ Rosarium രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നാം തീയതി റെക്ടർ ഫാദർ ജെറോം ചമണിക്കോടത്ത് ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ചായിരം മണികളുള്ള ജപമാലകൾ ഉൾപ്പെടെ ആയിരത്തിലധികം ജപമാലകൾ, മാതാവിന്റെ ചിത്രങ്ങൾ, മനോഹര രൂപങ്ങൾ എന്നിവ പ്രദർശനത്തിലുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ പതിമൂന്ന് വരെ മരിയൻ എക്സിബിഷൻ തുടരും. ദൈവദാസൻ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് ബൈബിൾ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. വരാപ്പുഴ അതിരൂപതയിലെ മതബോധന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദൈവദാസൻ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് ബൈബിൾ ക്വിസ് മൂന്നാം സീസൺ നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ച ഇടവകകളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണിവരെ നടത്തപ്പെടുന്നു. പഠന വിഭാഗം വിശുദ്ധ മാർക്കോസ്, ലൂക്കാസ് സുവിശേഷങ്ങൾ. രണ്ടുപേരടങ്ങുന്ന ടീമായി മത്സരത്തിൽ പങ്കെടുക്കാം. ടീമിൽ ഒരാൾ മതബോധന വിദ്യാർത്ഥിയായിരിക്കണം. ഒന്നാം സമ്മാനം ടീമിന് വിശുദ്ധനാട് തീർത്ഥാടനം, രണ്ടാം സമ്മാനം രണ്ട് ലാപ്ടോപ്പ്, മൂന്നാം സമ്മാനം രണ്ടു പേർക്ക് വേളാങ്കണ്ണിയിലേക്ക് യാത്ര. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത്തഞ്ച് രൂപ. സൺഡേ കെയർ മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനഭാഗം വിശുദ്ധ ലൂക്കാ സുവിശേഷം മാത്രം. അതിരൂപത മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ഇരുപത്തഞ്ച് കുട്ടികൾക്ക് വീഗാലാൻഡിലേക്ക് ഫ്രീ ടിക്കറ്റ്, ഫീസ് പത്ത് രൂപ. രജിസ്ട്രേഷൻ അവസാന ദിനം ഒക്ടോബർ ഇരുപത്തൊന്ന് അഞ്ചു മണിവരെ. ഏറ്റവും കൂടുതൽ അംഗങ്ങളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്ന ഇടവകകൾക്ക് പ്രത്യേക സമ്മാനമുണ്ടായിരിക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അതാത് ഇടവകകളിലെ മതബോധന വിഭാഗവുമായി ബന്ധപ്പെടണമെന്ന് അതിരൂപത കാറ്റഗിസം ഡയറക്ടർ ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിൽ അറിയിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി.